പ്രേക്ഷകരെ ഒന്നടങ്കം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന, ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് kudumbavilakku പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയുടെ ആ ഒരു ചതിക്കുഴിയിൽ നമ്മുടെ ശീതളും സ്വരമോളും വീണിരിക്കുന്നത് തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സൈക്കോ സച്ചി നമ്മുടെ ശീതളിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം, എന്ത് പറയുന്നു, സ്വരമോളെയും കൂടി കൊല്ലാം എന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ശീതളിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ശീതൾ ഇതൊക്കെ കേട്ട് ശീതളും സ്വരമോളും ഇങ്ങനെ ഭയന്ന് വിറച്ച് നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ അനന്യ അനന്യയും വളരെ ടെൻഷനിലാണെന്ന് വെച്ചാൽ ശീതളിന്റെ ഫോൺ ഓഫായിരിക്കുന്നു, വിളിച്ചപ്പോഴൊന്നും എടുത്തില്ല താനും. അപ്പൊ നമ്മുടെ അനന്യ പറയുന്നുണ്ട്, ഇനിയും അവര് വന്നില്ലെങ്കിൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, കംപ്ലൈന്റ് ചെയ്യാൻ വരട്ടെ, ഞാൻ പോയിന്ന് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് മൊത്തം ശ്രീനിലയം മൊത്തം ആകെ താറുമാറായിരിക്കുകയാണ് നമ്മുടെ സ്വരമോളും ശീതളും ഇതുവരെയും എത്താത്തതില്. നമ്മുടെ ഇനി ആ സ്വരമോളെയും ശീതളിനെയും നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അനിരുദ്ധിനെ കൊണ്ടാകുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർ ഒന്നടങ്കം ഇങ്ങനെ എന്താ പറയാ കാത്തിരിക്കുന്നത് കേട്ടോ. അതറിയാൻ വേണ്ടിയാട്ടോ നമ്മുടെ sumithra sumithra അന്വേഷിച്ചിറങ്ങുമെന്ന് പറയുന്നുണ്ട്. സുമിത്രയ്ക്ക് ഏകദേശം കാര്യമൊക്കെ പിടികിട്ടിയിട്ടുണ്ടാകും. നമ്മുടെ സരസ്വതി അമ്മയൊക്കെ തന്നെയായിട്ട് ഇതിന് പിന്നിൽ. നമ്മുടെ ശീതൾ പുറത്തോട്ട് ഇറങ്ങിയ ആ ഒരു നിമിഷം തന്നെ സരസ്വതി അമ്മ നമ്മുടെ സച്ചിയെ വിളിച്ച് പറഞ്ഞത് കൊണ്ടാണ് സച്ചി ആ ഒരു സ്പോട്ടിൽ തന്നെ എത്തി ഇവരെ അങ്ങ് എന്താ പറയാ വീട്ടിലേക്ക് കൊണ്ടുപോയതൊക്കെ. അപ്പൊ എന്തായാലും സുമിത്രയും അനിരുദ്ധും കൂടി ഈ സച്ചിയുടെ കൈകളിൽ നിന്ന് ഇവരെ രക്ഷിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ശീതളിനും സ്വരമോൾക്കും ഒരാപത്തും വരുത്താതിരിക്കട്ടെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.